നാലാം കണ്ടം മുഴുതു മറിക്കണം പോകട കാളെ മണിക്കാളെ. നാലാം കണ്ടത്തിൽ കട്ട മറിക്കണം പോകട കാളെ മണിക്കാളെ. പുഞ്ചവരമ്പത്ത് നോക്കി നടക്കട കാളെ മണിക്കാളെ. കൊഞ്ചി നടക്കണ്ട് വേഗം നടക്കട കാളെ മണിക്കാളെ. മാനത്ത് വെള്ളിടി വെട്ടുമ്പോ നെഞ്ചത്ത് മാറ്റിടി വെട്ടി മണിക്കാളെ. കാലത്ത് കായണ വയറിന്റെ മൂളക്കം കേട്ട് നടപ്പ മണിക്കാളെ. പുഞ്ചവരമ്പത്ത് നോക്കി നടക്കട കാളെ മണിക്കാളെ. കൊഞ്ചി നടക്കണ്ട് വേഗം നടക്കട കാളെ മണിക്കാളെ. ഉച്ചിയിൽ സൂര്യന്റെ കാലത്ത് കണ്ടപ്പം കാല് കുഴയാതെ നിൽക്കാളെ. പച്ചവെള്ളത്തില് ഉള്ളം തണുപ്പിച്ച് വേഗം നടക്കട മണിക്കാളെ. പുഞ്ചവരമ്പത്ത് നോക്കി നടക്കട കാളെ മണിക്കാളെ. കൊഞ്ചി നടക്കണ്ട് വേഗം നടക്കട കാളെ മണിക്കാളെ. അന്തിക്കു കൂരയിൽ കാത്തിരിപ്പുണ്ടെന്റെ കെട്ടിയോളും കുട്ടിയോളും പൊൻ പൊൻകാളെ. പൊന്തി പൊന്തി പറക്കണ കതിരോല കതിരോല കൂരയ്ക്ക് കാവലിരിക്ക മണിക്കാളെ. പുഞ്ചവരമ്പത്ത് നോക്കി നടക്കട കാളെ മണിക്കാളെ. കൊഞ്ചി നടക്കണ്ട് വേഗം നടക്കട കാളെ മണിക്കാളെ. പുത്തോരം കാവിലെ വേല കളി കാണാൻ പോകട കാളെ മണിക്കാളെ. ഊരിലെ മാളൊരു വേലയ്ക്ക് കൂടണ കൂട്ടരും കൂട്ടവും കാണാം മണിക്കാളെ. പുഞ്ചവരമ്പത്ത് നോക്കി നടക്കട കാളെ മണിക്കാളെ. കൊഞ്ചി നടക്കണ്ട് വേഗം നടക്കട കാളെ മണിക്കാളെ. മരക്കൊട്ടി പാടുമ്പം മുടിയ മുടിയേറി ചാടുന്ന പെണ്ണിനെ കാ കാണ മണിക്കാളെ. കിണ്ടി കളിക കൊട്ടി കളിക്കുമ്പം കൂടെ കളിക്ക മണിക്കാളെ. മരക്കൊട്ടി പാടുമ്പം മുടിയേറി പാ ചാടണ തങ്കനെ കാണ മണിക്കാളെ. കിണ്ടി തളിക കൊട്ടിക്കളിക്കുമ്പം കൂടെ കളിക്ക മണിക്കാളെ. പുഞ്ചവരമ്പത്ത് നോക്കി നടക്കട.
ആ ആ ശരി ശരി.
ചാലാം കണ്ടം ചാലാമ്പാടത്തു മുഴുതു മറിക്കണം പോകട കാളെ മണിക്കാളെ. നാലാം കണ്ടത്തിൽ കട്ട മറിക്കണം പോകട കാളെ മണിക്കാളെ. പോരെ. വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമുക്കും പോകണ്ടേ. മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമുക്കും പോകണ്ടേ. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് മാനം തെളിഞ്ഞാലേ മന്ദാരക്കാവിലെ പൂരം കൊടിയേറും. മന്ദാരക്കാവിലെ വേലപുരം കാണാൻ എന്നോട് കുഞ്ഞാഞ്ഞേ നമുക്കും പോകണ്ടേ.
കണ്ണ് കണ്ണാട ഒരു ഇത് പോലെ എന്നോടെ കുഞ്ഞ കൊമ്പങ്കൂരുത്തോല ആടിക്കളിക്കണുണ്ടേ, കാവിലമ്മ ദേവിയേ ഞങ്ങളെ കത്തോളും. ആടിയാടി കാവുകളും തൊട്ടടുത്താണല്ലേ, വേലയിറക്കമുണ്ടേ രാവിലെ പോണെനിക്ക്. മന്ദാരക്കാവിലെ വേലപുരം കാണാൻ നമുക്കും പോകേണ്ടേ എന്നുടെ കുഞ്ഞാഞ്ഞേ. എൻ്റെ കണക്ക് ഇത് വേറെയാണ്. പൊട്ടിൻ്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ചന്ദന പൊട്ടിൻ്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ആൾക്കൊരാശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ടേ, രണ്ടു മനസ്സാണോ പൊന്നെ എൻ്റെ ഇണക്കിളിയേ. ചന്ദന പൊട്ടിൻ്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. നിന്നെ കിടത്താനായി പെണ്ണെ ചന്ദനക്കട്ടിലുണ്ടേ, താരാട്ടുപാടി മെല്ലെ ഉറക്കാൻ പെണ്ണെ താരാട്ടുപാട്ടുമുണ്ടേ. നിന്നെ കിടത്താനായി പെണ്ണെ ചന്ദനക്കട്ടിലുണ്ടേ, താരാട്ടുപാടി മെല്ലെ ഉറക്കാൻ പെണ്ണെ താരാട്ടുപാട്ടുമുണ്ടേ. കുട്ടനാടൻ പാടത്ത് പെണ്ണെ കറ്റമെതിക്കാനായി നിന്നെയും കൂട്ടിക്കൊണ്ട് പോകാലോ എൻ്റെ ഇണക്കിളിയേ.
നമ്മുടെ ഇത് ചെടിയല്ല, കടുകാണ്.
കുട്ടനാടൻ പാടത്ത് പെണ്ണെ കറ്റമെതിക്കാനായി നിന്നെയും കൂട്ടിക്കൊണ്ട് പോകാലോ എൻ്റെ ഇണക്കിളിയേ.
കടുക് നമ്മുടെ നാ നമ്മുടെ വീട്ടിൽ നമ്മുടെ നാട്ടിൽ സാധാരണയായി കാണാത്തതാണ് കടുക്. പക്ഷെ ഇത് കടുക് ചെടിയാണ്, തന്നെ മുളച്ചതാണ്.
പഞ്ചമി ചന്ദ്രൻ്റെ പെണ്ണെ തുഞ്ചത്തിരുന്നാലും നിന്നെ മറക്കില്ല പുന്നാര പൂമോളെ എൻ്റെ ഇണക്കിളിയേ.
അതിന് ഇച്ചിരി മഞ്ഞ, പിന്നെ പച്ചമുളക് മുളക് മുളക്.
പാടണമെന്നുണ്ടേ പെണ്ണെ പാടണമെന്നുണ്ടേ, രണ്ടു മനസ്സാണോ പെണ്ണെ പൊന്നെ എൻ്റെ ഇണക്കിളിയേ. പാടണമെന്നുണ്ടേ പെണ്ണെ പാടണമെന്നുണ്ടേ, രണ്ടു മനസ്സാണോ പെണ്ണെ പൊന്നെ എൻ്റെ ഇണക്കിളിയേ. ചന്ദന പൊട്ടിൻ്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ചന്ദന പൊട്ടിൻ്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ഞങ്ങളെ കയ്യിൽ കൊടി കൊടി കണ്ടപ്പോൾ കുട്ട തത്ത പോലെ ചൊല്ലില്ലേ അച്ഛൻ, വേണ്ട കുട്ടാ തീക്കളിയാണിത് പേടിച്ചുള്ള പാർട്ടികളാ, ആളെ കണ്ടാൽ അറിയില്ല കുട്ട, കൊടിമരം കൊടിമ കൊടി നിറം നോക്കിയ കാര്യങ്ങള്.
മോള് രണ്ടാളല്ലേ ഇരിക്കണ? വീഡിയോ വീഡിയോ. നല്ല ഡാൻസ് പഠിച്ചേക്കണം, നല്ല ഡാൻസ് നല്ല ഡാൻസ്. ആ ചെക്കൻ എന്തിനാ നന്നായിട്ടാ കളിക്കുന്ന സ്റ്റാർട്ട്. നല്ല ഡാൻസ് ഫസ്റ്റ് പിള്ളേർക്ക് കല്യാണ നല്ല ഡാൻസ്.
ആ ഓർമ്മകൾ പോയി മറഞ്ഞു എൻ്റെ കുട്ടൻ്റെ പാട്ടുകൾ നിന്നും.
അങ്ങനെ കിട്ടും, അത് പോയി കൂടിക്കളി കിട്ടുമല്ലോ.
ആ രാത്രിയിൽ പേരറിയാത്തവർ ചെണ്ട തകർത്തു അകത്തു വന്നേ. കണ്ണടച്ചുറങ്ങുമൻ കുട്ടനെ തൊട്ട് കുല വിളിച്ചെൻ്റെ ദൈവേ. ഓർമ്മകൾ ആ ഓർമ്മകൾ പോയി മറഞ്ഞു എൻ്റെ കുട്ടൻ്റെ പാട്ടുകൾ നിന്നും. ആ രാത്രിയിൽ പേരറിയാത്തവർ ചെണ്ട തകർത്തു അകത്തു വന്നേ. കണ്ണടച്ചുറങ്ങുമെൻ കുട്ടനെ തൊട്ട് കുല വിളിച്ചേ ദൈവേ, കുല വിളിച്ചെൻ്റെ ദൈവേ. കൊടുങ്ങല്ലൂരേ മീനഭരണി കോഴിവെട്ടും ഗുരുതിയുമുണ്ടേ, തമ്മിൽ തമ്മിൽ വെട്ടി മരിക്കണ ഏതൊരു ദൈവം അരുളിയതാ. കൊടുങ്ങല്ലൂരു മീനഭരണി കോഴിവെട്ടും ഗുരുതിയുമുണ്ടേ, തമ്മിൽ തമ്മിൽ വെട്ടി മരിക്കണ ഏതൊരു ദൈവം അരുളിയതാ. വാളും കത്തിയും കമ്പി പാരയും കൊണ്ടു നടക്കണതെന്തിനാവോ? വാളും കത്തിയും കമ്പി പാരയും കൊണ്ടു നടക്കണതെന്തിനാവോ?